എക്സലൻ്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വൃശ്ചിക മാസത്തിലെ ആയില്യപൂജയെക്കുറിച്ചുള്ള ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് SREE GAYATHRI MADAM astro research centre എന്ന സ്ഥാപനമാണ്. നാളെയാണ് വൃശ്ചിക മാസത്തിലെ ആയില്യം. ഇതിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിൽ നമ്മളോ നമ്മുടെ പൂർവികരോ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങളുടെ ഫലമായി വരുന്ന നാഗദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിനും അത് അടുത്ത തലമുറയെ ബാധിക്കാതിരിക്കുന്നതിനും ആയില്യ ദിവസം വ്രതമെടുത്ത് നാഗക്ഷേത്ര ദർശനം നടത്തണം. വൃശ്ചികത്തിലെ ആയില്യം പഞ്ചമി നാളിൽ വരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. പഞ്ചമി തിഥിയും ആയില്യവും ചേർന്ന് വരുന്ന ദിവസം ഗ്രാമക്ഷേത്രത്തിലെ നാഗർകാവിൽ ആയില്യപൂജ നടത്തുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. സർപ്പക്കാവിൽ അഭിഷേകത്തിന് പാലും മഞ്ഞൾപ്പൊടിയും നൽകുന്നതും നേദിക്കാൻ പാലും പഴവും കരിക്കും കൊടുക്കുന്നതും നാഗശാപം നീക്കുന്നതിന് അത്യുത്തമമായ വഴിപാടാണ്. ആയില്യപൂജയ്ക്ക് വഴിപാട് രസീത് ശീട്ടാക്കി രാവിലെ ദർശനം നടത്തി ഗുരുപരമ്പരകളെയും കുലദേവതകളെയും ഒക്കെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ പൂജകളിൽ പങ്കെടുത്ത് പഞ്ചാക്ഷരമന്ത്രമായ ഓം നമഃ ശിവായ യഥാശക്തി ജപിച്ചതിന് ശേഷം ഓം അനന്തായ നമ, ഓം വാസുകേ നമ, ഓം തക്ഷകായ നമ, ഓം കാർക്കോടകായ നമ, ഓം ഗുളികായ നമ, ഓം പത്മായ നമ, ഓം മഹാപത്മായ നമ, ഓം ശംഖപാലായ നമ എന്നീ മന്ത്രങ്ങൾ 12 പ്രാവശ്യം ജപിക്കുകയും ചെയ്യണം. ക്ഷേത്രത്തിലെത്താൻ കഴിയാത്തവർ ഗ്രാമക്ഷേത്രത്തിൽ രസീത് ശീട്ടാക്കുകയും നിലവിൽ താമസിക്കുന്ന സ്ഥലത്തെ നാഗക്ഷേത്രത്തിൽ പാൽ, പഴം, കരിക്ക്, മഞ്ഞൾപ്പൊടി എന്നിവ സമർപ്പിക്കുകയും അതിനും സാധിക്കുന്നില്ലെങ്കിൽ ദിവസവും ആ ദിവസം, അതായത് ആയില്യ ദിവസം രാവിലെ വിളക്ക് കൊളുത്തി മുകളിൽ പറഞ്ഞ മന്ത്രങ്ങൾ ശ്രദ്ധയോടും ഭക്തിയോടും ശുദ്ധിയോടും കൂടി ജപിക്കുകയും ചെയ്യണം. ഓർക്കുക, ഗ്രാമക്ഷേത്രത്തിലോ കുടുംബക്ഷേത്രത്തിലോ വഴിപാടുകൾ ചെയ്യാതെ എത്ര വലിയ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് ചെയ്താലും അതിന് ഫലം കാണില്ല എന്നാണ് ആചാര്യന്മാർ ഉപദേശിച്ചിട്ടുള്ളത്. ഇന്ന് കാണുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങൾക്കും കാരണം പിറന്ന മണ്ണിലെ ക്ഷേത്രവും കുടുംബദേവതയും മറന്നതുകൊണ്ടാണ്. ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് ആ മന്ത്രങ്ങൾ മനസ്സിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു പേപ്പറിൽ എഴുതി ആ ക്ഷേത്രത്തിൽ പോയി പൂജ കഴിഞ്ഞോ പൂജാ വേളയിലോ അത് നോക്കി നമുക്ക് ജപിക്കാവുന്നതാണ്. എങ്ങനെയായാലും ഇത് ഭക്തിയോടും ശ്രദ്ധയോടും ശുദ്ധിയോടും കൂടി ചെയ്യണമെന്ന് മാത്രം.
രാഹുർദശാകാലം, രാഹുവിൻ്റെ അപഹാരം, ത്വക്കുരോഗമുള്ളവർ, കഠിനമായ നാഗദോഷങ്ങൾ അനുഭവിക്കുന്നവർ, സന്തതികളെ കൊണ്ട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, സന്തതികളില്ലാത്തവർ, സന്തതികൾക്ക് അഭിവൃദ്ധി പ്രാപിക്കാത്തവർ, ഇവരെല്ലാം ആയില്യം നാളിൽ പൂജയ്ക്കായി ഗ്രാമക്ഷേത്രത്തിൽ വഴിപാട് ചീട്ടാക്കി പൂജകളിൽ പങ്കെടുക്കുകയും ഉപവാസമോ ഒരിക്കലൂണോ എടുക്കുന്നതും വളരെ അധികം ഗുണകരമാണ്. SREE GAYATHRI MADAM astro research centre ഭക്തജനങ്ങൾക്കായി തയ്യാറാക്കിയ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.